അമ്മ പോയിട്ട് ഇതുവരെ വന്നില്ലല്ലോ.
ഇപ്പൊ അങ്ങോട്ട് പോയല്ലേ ഉള്ളൂ. ഇത്രയ്ക്ക് ആൻസൈറ്റി ഒന്നും പാടില്ല. ഒന്ന് ക്ഷമിക്കേ, അമ്മ ഇപ്പൊ വരും.
എനിക്ക് നല്ല ടെൻഷനുണ്ട്. അച്ഛൻ സമ്മതിച്ചാ മതിയായിരുന്നു.
ലളിത എന്നോട് ശ്യാമയ്ക്ക് പഠിക്കാൻ പോണമെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞിട്ടാ അമ്മ വന്ന് ചോദിച്ചത്.
എനിക്ക് സമ്മതമാണ്. സിവിൽ സർവീസിന് ട്രൈ ചെയ്യുന്നത് വളരെ നല്ലതാ. ഞാനിതിന് സമ്മതിക്കാം. നിന്റെ ഒരു ആഗ്രഹത്തിന് ഞാൻ എതിര് നിന്നു എന്നും വേണ്ട. പക്ഷേ നിന്റെ ആഗ്രഹം ഞാൻ സാധിച്ചു തരുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാനുള്ള ഉത്സാഹവും ആത്മാർത്ഥതയും നീയും കാണിക്കണം.
ശരി അച്ഛാ.
അല്ലെങ്കിൽ ശ്യാമേച്ചി അച്ഛൻ എന്ത് പറഞ്ഞാലും അതേപോലെ അനുസരിക്കുന്ന ആളല്ലേ. അതിന് പ്രത്യേകം പറയേണ്ട കാര്യമുണ്ടോ അച്ഛാ?
സുഭദ്രേച്ചിക്ക് പഠിക്കുന്നവരെ വലിയ ഇഷ്ടമാ. നീ ഇങ്ങനൊരു കാര്യത്തിന് കോച്ചിങ്ങിന് പോകുന്നു എന്നറിഞ്ഞാൽ ചേച്ചിക്കത് വലിയ സന്തോഷമാവും.
Thanks അച്ഛാ. അച്ഛൻ സമ്മതിക്കില്ല എന്നുള്ള ടെൻഷനിലായിരുന്നു ഞാൻ. ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല. എനിക്ക് സന്തോഷായി.
നല്ല കാര്യങ്ങൾക്കൊന്നും ഞാൻ ഒരിക്കലും എതിരല്ല. ഞാൻ എപ്പോഴും ഭാവിയിലെ കാര്യങ്ങൾ കൂടി പ്ലാൻ ചെയ്താണ് സംസാരിക്കുന്നത്. പക്ഷെ നിങ്ങളതൊന്നും മനസ്സിലാക്കുന്നില്ല എന്നേ ഉള്ളൂ. ഏതായാലും മോക്ക് സന്തോഷമായല്ലോ, അത് മതി. ആ, അപ്പൊ കോച്ചിങ്ങിന് ചേരാൻ വേണ്ട കാര്യങ്ങൾ മോള് റെഡി ആയിക്കോ. ഞാൻ എന്താ ചെയ്തു തരേണ്ടെന്ന് മാത്രം പറഞ്ഞാൽ മതി.
ശരി അച്ഛാ.
ശരി.
എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അങ്ങനെ വലിയൊരു കടമ കടന്നു കിട്ടി. അതെ, ഇനി കാര്യങ്ങൾ സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്യണം. കോച്ചിങ്ങിന് പോകണമെന്ന് പറഞ്ഞോണ്ടാ അച്ഛൻ സമ്മതിച്ചത്. അപ്പോ ആ രീതി തന്നെ എല്ലാ കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്യണം.
അതിപ്പോ സെയിം അല്ലേ? ഞാൻ കോച്ചിങ് ക്ലാസ്സിൽ പോകുന്നു, ക്ലാസ് കഴിയുമ്പോ വരുന്നു.
അങ്ങനല്ല.
പിന്നെ
സിവിൽ സർവീസിന്റെ കോച്ചിങ് ഫീസ് എത്രയാണെന്നറിയോ?
അറിയില്ല.
അതൊക്കെ വേഗം അവരെ വിളിച്ച് ചോദിച്ച് സെറ്റാക്കി അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോ.
അതിന് ഞാനിവിടെ ഫീസ് കൊടുക്കണ്ട ശിവാനി.
അത് പക്ഷെ അച്ഛനറിയില്ലല്ലോ. അതിനി അറിയിക്കണോ?
വേണ്ട.
അപ്പൊ ഫീസൊക്കെ കൃത്യമായിട്ട് വാങ്ങിച്ചോണം. പകുതി ചേച്ചി എടുത്തോ, പകുതി എനിക്ക് പോക്കറ്റ് മണി. ഇത്ര ഐഡിയ തരുന്നതിന് ഫീസായിട്ട് കരുതിയാ മതി.
അച്ഛനെ പറ്റിച്ച് കാശൊക്കെ എടുക്കുന്നത് മോശമല്ലേ?
എന്നാ അത് മുഴുവൻ അക്കൗണ്ടിൽ ഇട്ടിട്ടേ അച്ഛന് വേണ്ടി തിരിച്ചു കൊടുത്താലോ?
ആ, അത് കൊള്ളാം.
അച്ഛടാ, അതൊന്നും പറ്റില്ല. അച്ഛൻ കമ്പനിയിൽ എന്തൊക്കെ കള്ളത്തരങ്ങൾ കാണിക്കുന്നുണ്ടെന്ന് ചേച്ചിക്ക് അറിയാമോ?
ഇല്ല.
ആ, എന്നാ കുറെയൊക്കെ എനിക്കറിയാം. അങ്ങനെ അച്ഛൻ അടിച്ചു മാറ്റുന്നതിൽ നിന്ന് ഒരു പങ്ക് നമ്മൾ എടുക്കുന്നു. അതിൽ വലിയ തെറ്റൊന്നുമില്ല.
അല്ല, കള്ളത്തരം കാണിച്ച് പൈസ എടുക്കുന്നത് തെറ്റ് തന്നെയാ. പക്ഷെ ഫീസ് വാങ്ങിക്കാതിരുന്ന അച്ഛന് സംശയമാവും. തൽക്കാലം വാങ്ങിക്കാല്ലേ?
വാങ്ങിക്കുകയും ചെയ്യണം, പകുതി എനിക്ക് തരുകയും ചെയ്യണം.
ഇനി കുറ്റബോധം കൊണ്ട് ഈ പിഞ്ചു മനസ്സ് നീറുവാണെങ്കിലേ മുഴുവൻ എനിക്ക് തന്നാലും ഞാൻ ഇരു കൈ നീട്ടി സ്വീകരിച്ചോളാം.
അതൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാം. ഞാൻ അവരെ വിളിച്ച് അഡ്മിഷന്റെ ഫോർമാലിറ്റീസ് ഒന്ന് ചോദിക്കട്ടെ.
അപ്പോ അത് ആർക്കു വേണ്ടിയാണെന്ന് പറയും?
എന്റെ ഒരു സുഹൃത്തിന് വേണ്ടിയാണെന്ന് പറയാം അല്ലേ?
എന്റെ പൊന്നി ചേച്ചി, അവരോട് എന്തിനാ ഇങ്ങനെ നുണ പറയണേ? ചേച്ചിയുടെ ഫ്രണ്ടല്ലേ അത് നടത്തുന്നത്?
അതെ.
അപ്പോ ഉള്ള സത്യം പറഞ്ഞ് അച്ഛനെ ഡീൽ ചെയ്യാൻ നോക്ക്. അല്ലെങ്കിൽ ചേച്ചിയില്ലാത്ത സമയത്തെങ്ങാനും അച്ഛൻ അവിടെ ചെന്നാ എല്ലാ കള്ളത്തരവും പൊളിയും.
ശരിയാ.
ചേച്ചി, കക്ക മാത്രം പഠിച്ചാ പോരാ, നിക്കാനും പഠിക്കണം.
നിന്നെ സമ്മതിക്കണം. നീ എങ്ങനെ ഇത്രയും ശാസ്ത്രീയമായിട്ട് കള്ളത്തരം ചെയ്യുന്നത്?
വിത്ത് ഗുണം എനിക്കാ കിട്ടിയിരിക്കുന്നത്. ചേച്ചിയെ അമ്മയുടെ മോളാ, അതാ ഇത്ര പാവമായി പോയത്.